അങ്ങനെ ഇന്നലെ രാത്രി നമ്മൾ നടത്തിയ പ്രഡിക്ഷൻ ഒന്നും വെറുതെ ആയില്ല. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം ജിന്റോയെ പോലൊരു മസിൽ മാൻ ഉള്ള ടീം ഈ ടാസ്ക് ജയിച്ചില്ലെങ്കിൽ പിന്നെ ആര് ജയിക്കാനാണ് അല്ലേ? അങ്ങനെ നമ്മൾ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ജിന്റോയുടെ ടീം അങ്ങനെ പവർ റൂമിലെ പുതിയ അധികാരികളായിട്ട് മാറിയിരിക്കുകയാണ്. പവർ റൂമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ജിന്റോയുടെ ടീം. ജിന്റോ, റസ്മിൻ, അതുപോലെ നമ്മുടെ നിഷാന, ഇവർ മൂന്ന് പേരുമായിരിക്കും പവർ റൂം ഇനി അടക്കി ഭരിക്കാൻ പോകുന്നത്. അങ്ങനെ നീണ്ട രണ്ട് ആഴ്ചയോളമാകുന്നു ഇപ്പോഴത്തെ ടീം അധികാരത്തിലേക്ക് കയറിയിട്ട്. അവരങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ പവർ റൂമിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും നമ്മുടെ ശ്രീരേഖയുമാണ് മത്സരിച്ചത്. പക്ഷെ അവരെ കൊണ്ട് പറ്റില്ല. അവർ മൂന്നുപേരും കൂടെ പിടിച്ചാലും ജിന്റോ ഒറ്റയ്ക്ക് മതി. കാരണം ഇത്തരം ടാസ്കുകളിൽ നന്നായിട്ട് ഒരു ബോഡി ബിൽഡറിന് പെർഫോം ചെയ്യാൻ പറ്റും. ഇത് ബിഗ് ബോസിന്റെ ഗെയിം ചേഞ്ച് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് അനിവാര്യമായിരുന്നു. കാരണം പവർ റൂമിൽ പുതിയ ടീം വരുമ്പോൾ ഉള്ള മാറ്റം കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അത് എല്ലാവരും ഒരു കോമാളിയായിട്ടും കൊമേഡിയനായിട്ടും ഒക്കെ എഴുതി തള്ളിയിരുന്ന ജിന്റോയുടെ ടീം വരുമ്പോൾ അതിന് ഇരട്ടി മധുരമാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വഴിയെ നോക്കാം. തൽക്കാലം ബൈ.